നമസ്കാരം കൂട്ടുകാരെ, നിങ്ങൾക്ക് കഥ ഇഷ്ടമാണോ? ഞാനൊരു കഥ പറയാം. ഞാൻ പറയാൻ പോകുന്ന കഥയുടെ പേരാണ് അമ്മക്കിളിയും കുഞ്ഞിക്കിളിയും. ഒരിടത്തൊരിടത്ത് ഒരു വലിയ കാടുണ്ടായിരുന്നു. ആ കാട്ടിൽ ഒരു വലിയ മരമുണ്ടായിരുന്നു. ആ മരത്തിൽ ഒരു കൂടുണ്ടായിരുന്നു. ആ കൂട്ടിൽ ഒരു അമ്മക്കിളിയും കുഞ്ഞിക്കിളിയും താമസിച്ചിരുന്നു. അമ്മക്കിളിക്ക് കുഞ്ഞിക്കിളിയെ ഒത്തിരി ഇഷ്ടമാണ്. അതുപോലെ കുഞ്ഞിക്കിളിക്കും അമ്മക്കിളിയെ ഒത്തിരി ഇഷ്ടമാണ്. അമ്മക്കിളി എന്നും കുഞ്ഞിക്കിളിക്ക് തിര തേടിപ്പോവും. തിരിച്ചു വരുമ്പം കുഞ്ഞിക്കിളിക്ക് ഇഷ്ടമുള്ളതൊക്കെ കൊണ്ടുവരും. അമ്മക്കിളി എന്നും കുഞ്ഞിക്കിളിയെ പറക്കാൻ പഠിപ്പിക്കും. അമ്മക്കിളി പറക്കുന്നത് നോക്കി കുഞ്ഞിക്കിളിയും പറക്കുമായിരുന്നു. അമ്മക്കിളിയോട് കുഞ്ഞിക്കിളി ഒരു ദിവസം ചോദിച്ചു, അമ്മേ, ഞാൻ ഇച്ചിരി ദൂരം കൂടെ പറന്നോട്ടെ? അമ്മക്കിളി പറഞ്ഞു, വേണ്ട വേണ്ട, നീ ഇപ്പൊ കുഞ്ഞാണ്, വലുതാവുമ്പോ നിനക്ക് ദൂരേക്ക് പറക്കാം, ഇപ്പൊ നീ ദൂരോട്ടൊന്നും പറക്കണ്ട. അമ്മക്കിളി കുഞ്ഞിക്കിളിക്ക് തിര തേടിപ്പോയി. കുഞ്ഞിക്കിളിക്ക് കൂട്ടിലിരുന്ന് മടുത്തു. കുഞ്ഞിക്കിളി വിചാരിച്ചു, ഇച്ചിരി പറന്നു നോക്കിയാലോ, അമ്മ വരുന്നതിന് മുമ്പേ തിരിച്ചു വരാം. അവളങ്ങനെ പറക്കാൻ തുടങ്ങി. ഇച്ചിരി പറന്നപ്പം അവൾ വിചാരിച്ചു, ഇച്ചിരിയും കൂടെ പറന്നാലോ. അവളങ്ങനെ പറന്ന് പറന്ന് ദൂരേക്ക് ചെന്നു. കൂട്ടിലേക്ക് എത്താനുള്ള വഴി തെറ്റി ചിറകെല്ലാം തളർന്ന് അവൾ താഴേക്ക് വീണു. രാത്രി ആവാറെ നമ്മുടെ അമ്മക്കിളി കൂട്ടിലെത്തി. അമ്മക്കിളി കൂട്ടിലെത്തിയപ്പോ ഞെട്ടിപ്പോയി. കൂട്ടിൽ കുഞ്ഞിക്കിളിയില്ല. അവൾ അടുത്തുള്ള അണ്ണാന്മാരോടും കിളികളോടും കുരങ്ങന്മാരോടും ഒക്കെ ചോദിച്ചു, എന്റെ കുഞ്ഞിനെ കണ്ടോ, എന്റെ കുഞ്ഞിനെ കണ്ടോ? എല്ലാവരും പറഞ്ഞു, ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല. അവൾ ആ കാട് മുഴുവൻ നോക്കി, കുഞ്ഞിക്കിളിയെ കണ്ടില്ല. അവൾ വിഷമിച്ചൊരു മരക്കൊമ്പിലിരുന്നു. നോക്കുമ്പോൾ കാണാം താഴേന്നൊരു കരച്ചിൽ കേൾക്കുന്നു. അവൾ കരച്ചിൽ കേട്ട ഭാഗത്തേക്ക് പറന്നുപോയി. നോക്കുമ്പോൾ കാണാം നമ്മുടെ കുഞ്ഞിക്കിളി അവിടെ താഴെ വീണ് കിടക്കുന്നു. അമ്മക്കിളിയെ കണ്ടപ്പോൾ കുഞ്ഞിക്കിളിക്ക് ഒത്തിരി സന്തോഷമായി. അമ്മക്കിളിയോട് കുഞ്ഞിക്കിളി പറഞ്ഞു, അമ്മേ, അമ്മ പറഞ്ഞത് കേൾക്കാഞ്ഞത് കൊണ്ടല്ലേ എനിക്കിങ്ങനെ സംഭവിച്ചത്? ഇനി ഞാൻ അമ്മ പറഞ്ഞത് കേൾക്കാം. അവരങ്ങനെ സന്തോഷത്തോടെ കൂട്ടിലേക്ക് ചെന്നു. കൂട്ടുകാരെ, ഈ കഥ നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? അച്ഛനമ്മമാർ പറയുന്നത് കേൾക്കണം, അല്ലെങ്കിൽ നമുക്ക് ആപത്ത് സംഭവിക്കും. നന്ദി, നമസ്കാരം.